Welcome to world of infinity. പഹൽഗാമിൽ നടന്ന കൂട്ടക്കുരുതിക്ക്, തീവ്രവാദ ആക്രമണത്തിന് ചുട്ട മറുപടി തന്നെ ഇന്ത്യ നൽകും. മൾട്ടി ഫ്രണ്ട് സ്ട്രൈക്ക് പ്ലാൻ ആയിരിക്കും ഇന്ത്യ നടപ്പിലാക്കുക എന്നാണ് വിദഗ്ധർ പറയുന്നത്. സീനിയർ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കൻവാൾ സിബൽ ഉൾപ്പെടെയുള്ള എക്സ് ജനറൽസ് ഉൾപ്പെടെയുള്ള ടീം വിശദമാക്കുന്നതും മൾട്ടി ഫ്രണ്ട് സ്ട്രൈക്ക് പ്ലാൻ ആയിരിക്കും ഇന്ത്യ നടപ്പിലാക്കുക എന്ന് തന്നെയാണ്. പഹൽഗാമിൽ നടന്ന നമുക്കറിയാം, 28ഓളം നിരപരാധികളെയാണ് മത തീവ്രവാദികൾ പഹൽഗാമിൽ വെച്ച് കൂട്ടക്കൊല ചെയ്തത്. അവരുടെ പേര് ചോദിച്ച് മതം വ്യക്തമായതിനു ശേഷം കൂട്ടക്കുരുതി ചെയ്യുക എന്നത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഹീനകൃത്യം തന്നെയാണ്. തീർച്ചയായും ഇതിനുള്ള മറുപടി Pakistan ന് ലഭിച്ചിരിക്കും. മൾട്ടി ഫ്രണ്ട് സ്ട്രൈക്ക് പ്ലാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡിപ്ലോമാറ്റിക്കലി, എക്കണോമിക്കലി ആൻഡ് സിംബോളിക്കലി ആയിരിക്കും Pakistan ന് തിരിച്ചടികൾ നേരിടേണ്ടി വരിക. എക്സ് ജനറൽസ് പറയുന്നത് എന്തെന്നാൽ തീർച്ചയായും ഒരു സൈനിക നടപടി Pakistan മേലുണ്ടാകും. വളരെ വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ഒരു കൗണ്ടർ അറ്റാക്ക് ആയിരിക്കും ഇന്ത്യയിൽ നിന്നുണ്ടാവുക എന്നത് നാം കാത്തിരുന്ന് കാണണം. ഇന്ത്യയുടെ സെക്യൂരിറ്റി ഫോഴ്സ് അനലൈസ് ചെയ്തു വരുന്നു കാര്യവിവരങ്ങളെല്ലാം തന്നെ. അതിനുശേഷം അവരുടെ വളരെ ബൃഹത്തായ ഒരു പദ്ധതി തന്നെ Pakistan എതിരെ ഉണ്ടായിരിക്കും. തീർച്ചയായും Pakistan എതിരെ ഉണ്ടാകുന്ന മിലിറ്ററി ഓപ്പറേഷൻസ് 5 കിലോമീറ്റർ ഡെപ്തിലാകാം, അല്ലെങ്കിൽ അത് 40 കിലോമീറ്റർ വരെ ഡീപ്പ് ഡെപ്തും ആകാമെന്ന് വിദഗ്ധർ പറയുന്നു. തീർച്ചയായും വളരെ വലിയൊരു കൗണ്ടർ റെസ്പോൺസ് തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഏത് തരം മിലിറ്ററി ഓപ്പറേഷനാണ്, തിരിച്ചടിയാണ് Pakistan നേരിടേണ്ടി വരിക എന്നുള്ളത് വരും നാളുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. തീർച്ചയായും Pakistan ന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും. അതോടൊപ്പം തന്നെ മൾട്ടി ഫ്രണ്ട് സ്ട്രൈക്ക് പ്ലാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. വിവിധ തരത്തിലുള്ള ഡിപ്ലോമാറ്റിക്കലി, എക്കണോമി ആൻഡ് സിംബോളിക്കലിയായി തിരിച്ചടികൾ ഇന്ത്യ നൽകി തുടങ്ങിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് IWT, അതായത് ഇൻഡസ് Water treaty റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഒരു തിരിച്ചടി Pakistan ന് നൽകുക. എന്താണ് ഇൻഡസ് Water treaty, സിന്ധു നദീജല കരാർ എന്താണ് എന്ന് ചെറുതായി നമുക്കൊന്ന് പരിശോധിക്കാം. 1960-ലാണ് വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ ഇങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയത്. അതായത് ഇന്ത്യയിൽ നിന്ന് പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിലെ 80% വെള്ളവും ഇന്ന് ഉപയോഗിച്ചു വരുന്നത് Pakistan ആണ്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ഇന്ദസ്, ചെനാബ്, ജലം എന്നീ നദികൾ. Pakistan ഇൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന, ഇന്ത്യയിലേക്ക് ഒഴുകുന്ന രവി, ബയാസ്, സത്ലജ് എന്നീ നദികളിലെ ജലം നമുക്കും ഉപയോഗിക്കുന്ന തരത്തിലുള്ള കരാറാണ് ഈ 1960-ൽ ഒപ്പുവച്ചിരിക്കുന്ന IWT. World ബാങ്കാണ് ഇതിന് മധ്യസ്ഥം വച്ചിരിക്കുന്നത്. ഇപ്പോൾ 2-3 വർഷങ്ങളായി ഈ കരാറിന് മേലൊരു ചർച്ച നടക്കുന്നുണ്ട്. കാരണം എന്തെന്നാൽ ഇത് റിന്യൂ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ത്യ ഒരു മുൻകൈ എടുക്കുന്നില്ല, ഇന്ത്യ താല്പര്യം കാണിക്കുന്നില്ല ഈ ഒരു നദീജല കരാർ റിന്യൂ ചെയ്തെടുക്കാൻ വേണ്ടി. അതിനുള്ള ഒരു നീക്കം Pakistan നടത്തുന്നുമുണ്ട്. വേൾഡ് ബാങ്കും ഈ ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ രമ്യതയിൽ പരിഹരിക്കണമെന്നൊരു നിർദ്ദേശം മുൻപ് വച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കരാറിന്മേൽ വളരെ വലിയൊരു തീരുമാനമാണ് ഇന്ത്യ എടുക്കാൻ പോകുന്നത്. എന്തെന്നാൽ ഈ നദീജല കരാർ റദ്ദ് ചെയ്യുന്നതോടുകൂടി ഇന്ത്യ ഈ നദിയിൽ ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്ന ഡാമുകളുടെ എല്ലാം ഷട്ടറുകൾ താഴ്ത്തും, ജലം Pakistan ഇലേക്ക് ഒഴുകാതെയാകും. ഇതിനു മുൻപ് ഇന്ത്യയിൽ ഒരു പരിതസ്ഥിതി ഉണ്ടായിരുന്നു. എന്തെന്നാൽ ഈ നദീജലം ഡാമുകളിൽ നാം കെട്ടി നിർത്തിക്കഴിഞ്ഞാൽ അതിനെ വഴിതിരിച്ച് വിടാനൊരു ബദൽ മാർഗം ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. ഈ എല്ലാ നദികളിലും ഈ ഡാമുകൾ കേന്ദ്രീകരിച്ച് നിരവധി കനാലുകൾ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ട്. ഈ നദിയിലെ ജലം വഴിതിരിച്ച് വിടാൻ, Pakistan ഇലേക്ക് ഒഴുകാതെ ഡാമുകളിൽ പിടിച്ചു കെട്ടി, ഡാമുകളിൽ തടയണ തീർത്തുകൊണ്ട് ജലം പിടിച്ചു നിർത്തി അതിനെ വഴിതിരിച്ച് ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കാനുള്ള കനാലുകൾ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ട്. അതിനാൽ ഈ നദികളിലെ 80% വെള്ളവും ഉപയോഗിച്ചാണ് Pakistan ഇലെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലെ കൃഷി നിലനിന്നു പോകുന്നത്. ഈ നദികളിലെ ജലം ലഭിക്കാതെ വരുമ്പോൾ Pakistan വളരെ വലിയ പ്രയാസമാണ് നേരിടാൻ പോകുന്നത്. കാരണം എന്തെന്നാൽ അവരുടെ കൃഷി നശിക്കും. അതവരുടെ എക്കണോമിയെയും ഫുഡ് സെക്യൂരിറ്റിയെയും തന്നെ ബാധിക്കാൻ പോകുന്ന ഒരു പ്രശ്നമാണ് ഈ നദീജല കരാർ റദ്ദ് ചെയ്താൽ Pakistan ന് ഉണ്ടാകാൻ പോകുന്നത്. വളരെ വലിയൊരു തിരിച്ചടിയായിരിക്കും ജനങ്ങളിൽ നിന്ന് Pakistan നേരിടേണ്ടി വരിക. അന്താരാഷ്ട്ര തലത്തിൽ പ്രത്യേകിച്ച് അമേരിക്കയും Russia യും ഇന്ത്യയോടൊപ്പം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ഭീകരാക്രമണത്തിൽ Pakistan എ ഒറ്റപ്പെടുത്താനുള്ള അവസരവും ഇന്ത്യക്ക് കൈവന്നിരിക്കുകയാണ്. ഈ ഒരു Water treaty നാം റദ്ദ് ചെയ്താൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രഷർ ഇന്ത്യക്ക് മേൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ തന്നെ ബംഗ്ലാദേശിന് ഇന്ത്യ നൽകുന്ന വളരെ വലിയൊരു സന്ദേശം കൂടിയായിരിക്കും Pakistan ന് നാം നൽകുന്ന ശിക്ഷ. അതുപോലെ തന്നെ ഡിപ്ലോമാറ്റിക്കലി, നയതന്ത്രപരമായും ഇന്ത്യ Pakistan ന് തിരിച്ചടി നൽകും. എങ്ങനെയെന്നാൽ ഇന്ത്യയിലുള്ള Pakistan ഹൈ കമ്മീഷണറെ എക്സ്പെൽ ചെയ്തുകൊണ്ട് പുറത്താക്കിക്കൊണ്ടായിരിക്കും ഇന്ത്യ പ്രതികരിക്കുക. അതുപോലെ തന്നെ Pakistan ഹൈ കമ്മീഷണർക്ക് വേണ്ടി, ഹൈ കമ്മീഷന് വേണ്ടി ഇന്ത്യ അനുവദിച്ച് നൽകിയിരിക്കുന്ന സ്ഥലം ഇന്ത്യ റീക്ലെയിം ചെയ്യും. അതുപോലെ തന്നെ Pakistan ഇലുള്ള ഇന്ത്യയുടെ എല്ലാ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും ഇന്ത്യ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിക്കും. അതുപോലെ ഇന്ത്യയിലുള്ള Pakistan പൗരന്മാരോട് പെട്ടെന്ന് തന്നെ രാജ്യം വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിട്ടുപോകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ വിച്ഛേദിക്കുകയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ ഇനി പാകിസ്ഥാനി പൗരന്മാർക്ക് ഇന്ത്യ വിസ നൽകേണ്ടതില്ല എന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആയിരക്കണക്കിന് പാകിസ്ഥാനി പൗരന്മാരാണ് വളരെ കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ചികിത്സ, ഹൃദ്രോഗത്തിനടക്കമുള്ള ഓപ്പറേഷനുകളടക്കമുള്ള ചികിത്സ ഇന്ത്യയിൽ നിന്ന് ലഭ്യമാക്കുന്നത്. അതിനെല്ലാം ഒരു അറുതി വരും, അതെല്ലാം നിലയ്ക്കും ഇന്ത്യ വിസ നിഷേധിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഫോറിൻ ഡിപ്ലോമാറ്റ്സ് ഫോറിൻ രാജ്യങ്ങൾക്ക് മുന്നിൽ, ഫോറിൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഈ ഒരു വിഷയം ബ്രീഫ് ചെയ്യാൻ, വിവരിക്കാനാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. അതിൽ P5 Nations ഉൾപ്പെടെ, അതായത് UNന്റെ സെക്യൂരിറ്റി കൗൺസിലെ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾക്ക് മുന്നിലും ഈ ഒരു ആക്രമണം വിശദീകരിച്ച് Pakistan ന്റെ പങ്ക് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ആഗോളതലത്തിൽ തന്നെ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ Pakistan എ ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണ്. Pakistan ന്റെ തീവ്രവാദ ബന്ധം, Pakistan ന്റെ മത തീവ്രവാദത്തെ തുറന്നു കാണിക്കാനുള്ള ഒരു അവസരമായാണ് ഇന്ത്യ ഇതിനെ ഉപയോഗിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ആക്രമണം നടന്ന ബായ്സരൻ പഹൽഗാമിൽ വെച്ച് ഒരു ഹോസ്റ്റിംഗ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തെന്നാൽ ഈ ഫോറിൻ എൻവോയ്സിനെ ഇവിടെ വെച്ച് ഹോസ്റ്റ് ചെയ്യാനും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. ഇതും നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്ന ഒരു ആസൂത്രിത പദ്ധതി തന്നെയാണ്. ഇത് പാകിസ്ഥാന്റെ പങ്ക്, ഭീകരവാദ പ്രവർത്തനങ്ങളിലുള്ള പാകിസ്ഥാന്റെ പങ്ക് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഇന്ത്യയെ സഹായിക്കും. അതുപോലെ തന്നെ കർത്താർപൂർ കോറിഡോർ ഇന്ത്യ അടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കോറിഡോറിലൂടെ സിഖ് പിൽഗ്രിംസിന്, തീർത്ഥാടകർക്ക് അവരുടെ ഹോളി വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരമാണ് ഉണ്ടായിരുന്നത്. ഇത് വിച്ഛേദിക്കുന്നതിലൂടെ, ഇത് അടയ്ക്കുന്നതിലൂടെ ഈ ജനങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ റദ്ദ് ചെയ്യുകയാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. അമൃത്സറിലെ വാഘ ബോർഡറിലും ഫിറോസ്പൂറിലെ ഹുസൈനി ബോർഡറിലും നടന്നു വന്നിരുന്ന പരേഡ് സെറിമണിയും ആഘോഷങ്ങളും എല്ലാം തന്നെ നിർത്തലാക്കാനും ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും Pakistan ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നടപടി നേരിടേണ്ടി വരും. അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും നിലവിലുണ്ട്. വളരെ പെട്ടെന്ന് ഒരു സൈനിക നടപടി ഇന്ത്യക്ക് സാധ്യമല്ല. എന്തെന്നാൽ നിരവധി ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇന്ത്യൻ പൗരന്മാർ Pakistan ഇലുണ്ട്. അവരെ വളരെ വേഗം സുരക്ഷിതമായി തിരിച്ചെത്തിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ പദ്ധതി തന്നെയാണ്. അതുപോലെ Pakistan ഉമായുള്ള എല്ലാതരം ട്രേഡുകളും ഇന്ത്യ അവസാനിപ്പിക്കും. കൂടാതെ തേർഡ് പാർട്ടി, മൂന്നാമതൊരു രാജ്യം ഇടയ്ക്ക് നിന്ന്, UAE ഇടയ്ക്ക് നിന്ന് ഒരു വ്യാപാരം ഇന്ത്യയും Pakistan ഉം തമ്മിലുണ്ട്. ആ ഇൻഡയറക്റ്റ് ട്രേഡും ഇന്ത്യ അവസാനിപ്പിക്കും. ഇന്ത്യയുടെ സീനിയർ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കൻവാൽ സിബൽ പറഞ്ഞിരിക്കുന്നത് എന്തെന്നാൽ, അദ്ദേഹം അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിലെ ഫോറിൻ സെക്രട്ടറി ആയിരുന്നു. കൂടാതെ Russia യിലെ പെർമനന്റ് ഇന്ത്യൻ അംബാസഡർ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്തെന്നാൽ, ബ്ലഡും വാട്ടറും ഒരുമിച്ച് ഒഴുക്കാൻ സാധ്യമല്ല എന്നാണ്. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്ന, ഇന്ത്യയിലെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന Pakistan ന്, ഇന്ത്യയിൽ ചോരപ്പുഴയൊഴുക്കുന്ന Pakistan ന് വെള്ളം നൽകാൻ ഇന്ത്യ തയ്യാറാകരുത്. ആ കരാർ എന്നത്തേക്കുമായി റദ്ദ് ചെയ്യണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ വളരെ വലിയൊരു സൈനിക നടപടിയും റിട്ടയേർഡ് ജനറൽസ് പറയുന്നുണ്ട്. ലഫ്റ്റനന്റ് ജനറൽ റിട്ടയേർഡ് KJS Dhillon പറയുന്നത് വളരെ വലിയൊരു സൈനിക നടപടിക്ക് സാധ്യതയുണ്ട്, അതൊരു ഡീപ്പ് സ്ട്രൈക്ക് ആവാനും സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ വലിയ നയതന്ത്ര തലത്തിലുള്ള വളരെ വലിയൊരു ഒറ്റപ്പെടലായിരിക്കും Pakistan അനുഭവിക്കാൻ പോവുക. Pakistan നേരിടേണ്ടി വരിക വളരെ വലിയ തിരിച്ചടികൾ തന്നെയായിരിക്കും. ഈ അവസരത്തിൽ ഇന്ത്യൻ സൈന്യം POK പിടിച്ചെടുക്കാൻ മുതിർന്നാലും നാം അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം എന്തെന്നാൽ ഈ POK കേന്ദ്രീകരിച്ചാണ് തീവ്രവാദ കേന്ദ്രങ്ങൾ Pakistan പ്രവർത്തിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങൾ ഈ POKയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിൽ നാം കണ്ടതാണ്, നിരവധി തീവ്രവാദ കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങളാണ് അന്ന് ഇന്ത്യ നശിപ്പിച്ചത്. ഇപ്പോഴും POKയിൽ ലൈവായി നിരവധി തീവ്രവാദ കേന്ദ്രങ്ങളുണ്ട്. അവ പിടിച്ചെടുത്ത് ഈ POK നമ്മുടെ ഭൂപ്രദേശം നാം തന്നെ നമ്മുടെ കൈപ്പിടിയിലാക്കി, അധീനതയിലാക്കി അവിടെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനും ഇന്ത്യ മുൻകൈ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജയ് ഹിന്ദ്.